അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ എം കെ മദീൻകുട്ടി മുസ്ലിയാർ കോട്ടുമല അവർകളെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട എം ടി അബ്ദുള്ള മുസ്ലിയാർ അടക്കമുള്ള മുശാവറാംഗങ്ങളെ, മറ്റ് സാദാത്യങ്ങളെ, നല്ലവരായ സഹോദരങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക ദിനമാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സമസ്തയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സ്ഥാപക ദിനപരിപാടിയിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒമ്പത് വർഷം പൂർത്തീകരിച്ച് നൂറാം വർഷത്തിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവേശിച്ചിരിക്കുകയാണ്. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധമായ ദീൻ ഇസ്ലാം കേരളത്തിലേക്ക് കടന്നു വരികയും അതുകൊണ്ട് തന്നെ യഥാർത്ഥ ദീൻ പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ തന്നെ ഭാഗ്യം ലഭിച്ചവരാണ് കേരളീയ മുസ്ലിം സമൂഹം. അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും താബി താബികളും കാണിച്ചു തന്ന മഹിതമായ പാതയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടം വരെ കേരളീയ മുസ്ലിം ഉമ്മത്ത് യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസമില്ലാതെ ഒരേ ആശയത്തിലും ആദർശത്തിലും ജീവിച്ചവരാണ്. ഇരുപത് കാലഘട്ടങ്ങളിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുടെടുത്ത വിധേയ ചിന്താഗതിയിൽ കേരളത്തിലേക്ക് കടന്നു വരികയും മുൻഗാമികളൊക്കെ തന്നെ മുശ്രിക്കുകളായി ചിത്രീകരിച്ചുകൊണ്ട് ഇവിടെ പുത്തൻ ആശയങ്ങൾ കടന്നു വന്നപ്പോൾ യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅയുടെ സന്ദേശങ്ങൾ കേരളീയ മുസ്ലിം ഉമ്മത്തിന് മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ മഹിതമായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം. ഈ മഹിതമായ പ്രസ്ഥാനം സ്ഥാപിച്ചത് നിസ്വാർത്ഥരായ നിഷ്കളങ്കരായ ആരിഫീങ്ങളായ ഔലിയാക്കളായ പണ്ഡിതന്മാരും സാദാത്യങ്ങളുമായ അവരുടെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ പ്രാർത്ഥനയുമാണ് ഒരു നൂറ്റാണ്ടിലേക്ക് അടുക്കുമ്പോഴും ഇന്നും കേരളത്തിലെ അജയ്യമായ ഏറ്റവും വലിയ ധാർമ്മിക പ്രസ്ഥാനമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ ചെറിയ കണ്ണിയായി ഒരു പ്രവർത്തകനായി മാറാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് തന്നെ അള്ളാഹു നമുക്ക് നൽകിയിട്ട് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഈ പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ അടിയുറച്ചു നിന്നുകൊണ്ട് യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസാശയാദർശങ്ങൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുകയും അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തുകൊണ്ട് ജീവിതം ധന്യമാക്കണമെന്നാണ് സാന്ദർഭികമായി ഉണർത്താനുള്ളത്. ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം അന്താരാഷ്ട്ര സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലായി കാസർഗോഡ് ജില്ലയിലെ കുനിയിൽ വെച്ച് നടക്കുകയാണ്. ആ ആ മഹത്തായ സമ്മേളനം ഒരു ചരിത്ര സംഭവമാക്കി മാറ്റേണ്ടത് ഓരോ സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസ പ്രവർത്തകന്മാരുടെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് തന്നെ ആത്മാർത്ഥമായി കർമ്മരംഗത്തിറങ്ങി പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിത്തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മഹത്തുക്കളായ സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, അത് മറ്റ് പ്രവർത്തകന്മാർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. അവരെ നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുമിച്ച് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ ഈ സ്ഥാപന സമ്മേളനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.